പൊന്നോണം തകർത്താഘോഷിച്ച് മാഹിക്കടുത്ത ചോമ്പാല പോലീസ്. കാക്കിക്കുള്ളിലെ കലാകാരന്മാർ ആട്ടും പാട്ടുമായി നിറഞ്ഞാടി. ചോമ്പാല പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷം സ്റ്റേഷൻ വളപ്പിൽ വലിയ പൂക്കളം ഒരുക്കിയായിരുന്നു. കാക്കിക്കുള്ളിലെ കലാകാരന്മാരുടെ പാട്ടും ആട്ടവുമായി ഗംഭീരമായി. ഡ്യൂട്ടി സമയം ക്രമീകരിച്ച് പരാതിക്കാരായി എത്തുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെയുമാണ് പോലീസുകാർ ഓണം ആഘോഷിച്ചത്. ആഘോഷത്തിനിടയിൽ തൊട്ടടുത്ത ഓണാഘോഷം നടക്കുന്ന സ്കൂളിലെ പ്രശ്നം തീർക്കാൻ കുറച്ച് പോലീസുകാർ അങ്ങോട്ട്. വീണ്ടും ആഘോഷം തുടർന്നു. കാക്കിയിൽ ഗൗരവത്തോടെ മാത്രം കണ്ടിരുന്ന പോലീസുകാരെയും വനിതാ പോലീസിനെയും കേരളീയ വേഷത്തിൽ കണ്ടപ്പോൾ പരാതി നൽകാനെത്തിയവർക്കും സംശയം വന്നത് സ്റ്റേഷനല്ലേ എന്ന്. ഓണാഘോഷമാണെന്നറിഞ്ഞപ്പോൾ പരാതിക്കാരുടെ മുഖത്തും ചിരി.
പോരാമോ? ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്നു ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാ.
സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നിയന്ത്രിച്ച കസേരകളിൽ എസ് ഐയും ഗ്രേഡ് എസ് ഐയും പോലീസുകാരും ഒരുപോലെ അണിനിരന്നു. Gramika news, Thalassery.